Television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്ന് ഈ പരമ്പര അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നടന്ന് എത്തുകയാണ്. കണ്ണൻ തൻ്റെ വാശിയുമായി മുന്നോട്ട് പോവുകയാണ്. താൻ പറഞ്ഞ പൈസ നൽകാതെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയും അതുകൊണ്ട് തന്നെ കൃത്യമായി തനിക്ക് പൈസ വേണം എന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നു. ഇതോടെ തകർന്നു പോയിരിക്കുകയാണ് ബാലൻ. ഇതുവരെ വിചാരിച്ചിരുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ബാലൻ ഒടുവിൽ കണ്ണൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്ന നമ്മുടെ ശിവൻ ആകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് ശിവൻ ഉടൻ തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. പക്ഷേ ഇനി ആര് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല എന്നും താൻ തനിക്ക് അവകാശപ്പെട്ട മുതലാണ് ചോദിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കണ്ണൻ ഇടയ്ക്ക് കയറി വരേണ്ടതില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കണ്ണനെ പോലെ ഒരു സഹോദരൻ തനിക്കില്ല എന്നുള്ള കാര്യം ശിവൻ തീർത്തു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കണ്ണൻ ഞെട്ടിപ്പോകുന്നുവെങ്കിലും തൻ്റെ വാശിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് അഞ്ജലി സുപ്രധാന തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.